Hi guys, welcome to Thani'sWorld. അപ്പോൾ ഇന്നത്തെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് Past continuous tense ആണ്. ആദ്യം നമ്മൾ സിമ്പിൾ പാസ്റ്റ് പഠിച്ചു. ഇന്ന് പഠിക്കാൻ പോകുന്നത് Past continuous tense. അപ്പോൾ ഇതെന്താ? തുടർന്നു കൊണ്ടിരിക്കുന്ന ഭൂതകാലത്തെക്കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന ടെൻസാണിത്. തുടർന്നു കൊണ്ടിരിക്കുന്ന ഭൂതകാലം. അതായത് എക്സാമ്പിൾ, ഞാൻ ചെയ്തുകൊണ്ടിരുന്നു, I was doing, I was doing. ഇനിയിപ്പം അവർ ചെയ്തുകൊണ്ടിരുന്നു എന്നാണെങ്കിലോ they were doing. ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു എന്നാണെങ്കിലോ we were doing. അവൾ ചെയ്തുകൊണ്ടിരുന്നു, she was doing. അവൻ ചെയ്തുകൊണ്ടിരുന്നു, he was doing. ഇങ്ങനെയാണ് പറയുക. അതായത് തുടർന്നു കൊണ്ടിരിക്കുന്ന ഭൂതകാലത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ടെൻസ് ഉപയോഗിക്കുക? Past continuous tense ഉപയോഗിക്കുന്നത്. അതിന്റെ അകത്ത് മെയിനായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നു എന്നാണ്. നമ്മളത് പഠിച്ചു വെച്ചാൽ മതി. ഞാൻ ചെയ്തുകൊണ്ടിരുന്നു, I was doing. അവർ ചെയ്തുകൊണ്ടിരുന്നു, they were doing. ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു, we were doing. ഇങ്ങനെയാണ് പറയുക. അപ്പോൾ ഇതിന്റെ ഫോർമുല എന്ന് പറയുന്നത് she, he, it, അതിന്റെ കൂടെ ഐയും, ഈ നാല് സബ്ജക്റ്റിന്റെ കൂടെ I, she, he, it, ഇതിന്റെ കൂടെ was plus verb plus ING form വരും. അതായത് he, she, it, I plus was plus verb plus ING. You, they, we, ഇതിന്റെ കൂടെ were plus verb plus ING വരും. Were plus verb plus ING വരും. അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നു എന്നെങ്ങനെ പറയും? I was doing. അവൾ ചെയ്തുകൊണ്ടിരുന്നു, she was doing. അവൻ ചെയ്തുകൊണ്ടിരുന്നു, he was doing. ഇനി അവർ ചെയ്തുകൊണ്ടിരുന്നു, they were doing. ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു, we were doing. അപ്പോൾ I, she, he, it plus was plus verb plus ING. They, you, we, ഇതിന്റെ കൂടെ were plus verb plus ING ആണ് വരിക. ഞാൻ ചെസ്സ് കളിച്ചുകൊണ്ടിരുന്നു, I was playing chess. അവൾ ചെസ്സ് കളിച്ചുകൊണ്ടിരുന്നു, she was playing chess. അവൻ ചെസ്സ് കളിച്ചുകൊണ്ടിരുന്നു, he was playing chess. ഇനിയിപ്പം അവർ ചെസ്സ് കളിച്ചുകൊണ്ടിരുന്നു എന്നാണെങ്കിലോ they were playing chess, they were playing chess. ഞങ്ങൾ ചെസ്സ് കളിച്ചുകൊണ്ടിരുന്നു, we were playing chess, we were playing chess.
അങ്ങനെയാണ് പറയുക. ഇനി ഞാൻ പാട്ട് പാടിക്കൊണ്ടിരുന്നു. I was singing a song. I was singing a song. I was singing a song. അവൾ പാട്ട് പാടിക്കൊണ്ടിരുന്നു. She was singing a song. അവളൊരു പാട്ട് പാടിക്കൊണ്ടിരുന്നു. She was singing a song. അവൻ പാട്ട് പാടിക്കൊണ്ടിരുന്നു. He was singing song. അവർ പാട്ട് പാടിക്കൊണ്ടിരുന്നു. They were singing song. ഞങ്ങൾ പാട്ട് പാടിക്കൊണ്ടിരുന്നു. We were singing song. ഇങ്ങനെയാണ് വരിക. ഇനി ഞാനൊരു നോവൽ വായിച്ചു കൊണ്ടിരുന്നു. I was reading a novel. I was reading a novel. ഐയുടെ കൂടെ വോസ് വരും, verb plus ING. I was reading. ഒരു നോവൽ എന്നുള്ളതിന് a novel. I was reading a novel. അവൾ ഒരു നോവൽ വായിച്ചു കൊണ്ടിരുന്നു. She was reading a novel. അവൻ ഒരു നോവൽ വായിച്ചു കൊണ്ടിരുന്നു എന്ന് എങ്ങനെ പറയാം? He was reading a novel. He was reading a novel. അവർ ഒരു നോവൽ വായിച്ചുകൊണ്ടിരുന്നു. They were reading a novel. ഞങ്ങൾ നോവൽ വായിച്ചുകൊണ്ടിരുന്നു. We were reading a novel. അതായത് I, she, he, it ഇതിന്റെ കൂടെ was plus verb plus INGയും U, they, V എന്നീ മൂന്ന് സബ്ജക്റ്റുകളോടുകൂടി were plus verb plus INGയുമാണ് വരുന്നത്. അതായത് തുടർന്നു കൊണ്ടിരിക്കുന്ന ഭൂതകാലം, ഞാൻ ചെയ്തുകൊണ്ടിരുന്നു എന്നാണ് പറയുക. ഞാൻ ചെയ്തു കൊണ്ടിരുന്നു. അപ്പോൾ I was doing, ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. അവൾ ചെയ്തുകൊണ്ടിരുന്നു. She was doing. അവൻ ചെയ്തുകൊണ്ടിരുന്നു. He was doing. അവർ ചെയ്തുകൊണ്ടിരുന്നു. They were doing. ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. We were doing. ഇനി ഞാൻ പാടിക്കൊണ്ടിരുന്നു. I was singing. അവൻ പാടിക്കൊണ്ടിരുന്നു. He was singing. അവൾ പാടിക്കൊണ്ടിരുന്നു. She was singing. അവർ പാടിക്കൊണ്ടിരുന്നു. They were singing. ഞങ്ങൾ പാടിക്കൊണ്ടിരുന്നു. We were singing. ഇങ്ങനെയാണ് പറയുക. അപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്ന ഭൂതകാലത്തിലെ പ്രവൃത്തികളെ സൂചിപ്പിക്കാനാണ് നമ്മൾ past continuous tense ഉപയോഗിക്കുന്നത്. I, you, they, sorry, I, she, he, it ഇതിന്റെ കൂടെ was plus verb plus INGയും അതുപോലെ തന്നെ യു, ദേ, വി എന്നീ സബ്ജക്റ്റുകളോടുകൂടി were plus verb plus INGയുമാണ് വരുന്നത്. ഇനി ഈ വരുന്ന ഒക്ടോബർ 12-ാം തീയതി പൾസ് പോളിയോ ഉണ്ട്. 5 വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികൾക്കും പോളിയോ കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്, ഇത്രയേ ഉള്ളൂ. Bye bye.